അപ്പൊ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഞാനൊരു കോഴ്സിന് ചേർന്നു ഗൈസ്.
മറന്നുപോയി. അവിടെ കഴിഞ്ഞോ? പോവാ. ഏ പ്രശ്നം ഉണ്ടായിരുന്നോ?
കഞ്ഞി കുടിച്ചു.
കഞ്ഞി കുടിച്ചാ? ആ ഗുഡ് ഗേൾ.
എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയ തൊട്ട് ഒരു സമയം വരെ, ഏകദേശം പറയുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച വരെ അങ്ങനെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയാൻ ഇല്ല. മീൻ സഹായിക്കാൻ അമ്മയുണ്ട്, ഇപ്പം പിള്ളേരെ നോക്കാൻ അമ്മയുണ്ട്, അങ്ങനെ പറഞ്ഞാലും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ അറിഞ്ഞ് ഇതാക്കാനൊരു സംഭവം അങ്ങനെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല സത്യം. Hello guys, welcome back diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ ഒരുങ്ങിയൊക്കെ നിൽക്കണ കാണുമ്പോൾ അറിയാം, ഒരു നമ്മളൊരു സ്ഥലം വരെ പോവാണ്, എവിടെയാണെന്നൊക്കെ പറയാം. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ വലുതിനെ അംഗൻവാടി വിടുന്നുണ്ടല്ലോ, അപ്പോൾ അവളെ രാവിലെ അംഗൻവാടി കൊണ്ട് വിട്ടു വന്നു. അമ്മയുണ്ട് ഇവിടെ, കുഞ്ഞിനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഞെക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പം നമ്മൾ പോയിട്ട് ഇപ്പം തന്നെ വരും കേട്ടോ, ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോയിരിക്കുന്നത്. അപ്പം ഞാൻ പാലൊക്കെ അവിടെ പമ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവന് പാല് പമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൈക്കിലാണ് പോണത്, പെട്ടെന്ന് വരും. അമ്മയുണ്ട് ഇവിടെ, അപ്പം അമ്മയുടെ അടുത്താക്കിയിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. ഓടി വരും. അപ്പം നമുക്ക് പോവാം. ഒരു കാര്യമാണ്, നിങ്ങളത് എന്താന്നൊക്കെ പറയാം. കിടിയാണി അമ്മ പോയിട്ട് ഓടി വരാട്ടോ. അമ്മയുടെ ചുങ്കുളി പൊന്നെ ഓടി വരാട്ടോടാ, ഏ ഓടി വരാട്ടോടാ താത്താ. അപ്പം നമ്മുടെ ഇവിടെ വീട് പണി നടക്കുകയാണ്, അത് കഴിഞ്ഞിട്ടില്ല. അമ്മ ആ ഉള്ളിൽ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും വിചാരിക്കും അവനിപ്പോൾ എഴുപത്താറ് എഴുപത്തേഴ് ദിവസമായി, എന്നാൽ ഇത്ര ചെറിയ കുട്ടീനെ ഇട്ടിട്ട് നിങ്ങൾ പോകണമെന്നൊക്കെ എല്ലാവരും വിചാരിക്കും. പക്ഷെ അല്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കണം. ഇപ്പം അമ്മയുണ്ട്, ഞാൻ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോവല്ല. ഇപ്പം നമ്മളതിനൊരു ഒരു സംഭവത്തിന് തുടക്കം കുറിക്കാൻ പോവാണ്. എനിക്ക് അടുത്ത മാസം തൊട്ട് ഞാൻ പ്രോപ്പറായി പോകണം. അപ്പം എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. കാരണം രണ്ട് പിള്ളേരായി നമുക്ക് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പം നമ്മളിപ്പോൾ പോയിട്ട് വേഗം വരും കേട്ടോ. അതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൽ നമ്മളിപ്പോൾ തിരിച്ച് വരും. അപ്പം എങ്ങടാ പോണേന്നൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഏട്ടൻ ഒരുങ്ങാണ്, ഏട്ടൻ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഒരുക്കം കഴിഞ്ഞു ഗൈസ്, ഏട്ടൻ ഇനി ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഡ്രൈവിങ് ടെസ്റ്റിന് വന്നതാണ്.
I ടെസ്റ്റിന് വന്നാണ് ഗൈസ്.
അപ്പോൾ ഐ ടെസ്റ്റിന് വന്നപ്പോൾ ഡോക്ടറിൻ്റെ വൈകുന്നേരം വരാൻ പറഞ്ഞു. ബൈ.
ഡെലിവറി കഴിഞ്ഞ ശേഷം ആനുവിന്റെ ആദ്യത്തെ പര്യടനം അല്ലേ?
ഞാൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോവാന്ന്. അപ്പൊ ഫസ്റ്റത്തെ കാര്യം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് വീണ്ടും അപ്ലൈ ചെയ്യാന്നുള്ളതായിരുന്നു. കാരണം ക്ലാസ് പകുതിയായപ്പോഴാണ് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ് ക്ലാസ് നിർത്തേണ്ടി വന്നത്. അപ്പം നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇവിടെ I gallery കേട്ടോ, ലോക്കോട്. അവിടെ വന്നപ്പം ഡോക്ടർ അഞ്ചര തൊട്ട് ഏഴര വരെ ഉള്ളൂ പറഞ്ഞു.
ഇനി വേറെ എവിടെയും പോയിട്ട് വരാം.
ഞങ്ങൾ അതെ, അപ്പൊ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഞാനൊരു കോഴ്സിന് ചേർന്നു ഗൈസ്.
മറന്നുപോയി.
ഒരു സിക്സ് മന്ത് കോഴ്സാണ്. പിന്നെ പറയണം, ഇപ്പൊ പറയാലോ, കോസ്മെറ്റോളജി, ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി ഇല്ലേട്ടാ,
ആ യെസ്,
ആറ് മാസത്തെ കോഴ്സാണ്. ഞാനും വിചാരിച്ചു സ്കിന്നിനെ പറ്റി ഹെയറിനെ പറ്റി ഒക്കെ ഒന്ന് പഠിക്കാം,
എല്ലാരും പറയല്ലേ ഒന്നല്ലേ
മേക്കപ്പ് ചെയ്ത് വലിയ സുന്ദരി അല്ല, മേക്കപ്പ് ചെയ്ത് വലിയ സുന്ദരിയാണെന്നല്ല, പഠിച്ചിരിക്കുക.
വരും ഇങ്ങോട്ട് വാങ്ങിച്ചത് ഗൈസ്. ആ
നമുക്ക് നമ്മുടെ സ്കിന്നിനെ പറ്റിയൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഒരു നല്ലതല്ലേ, ഒരു താല്പര്യം കൊണ്ട് പഠിക്കുകയാണ് കേട്ടോ.
ഓ അതെ വേഗം.
അപ്പൊ ജൂലൈ തൊട്ട് ക്ലാസ് തുടങ്ങും.
ഓ അങ്ങനെ ഡീറ്റെയിൽസ് വീട്ടിൽ പോയി പറയാം ഗൈസ്.
വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ പറയാം.
മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
ഞങ്ങൾ വേഗം വീടത്ര കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരണം ഗൈസ്.
ഹായ്, അംഗനവാടി കഴിഞ്ഞോ? പോവാ. ഏ പ്രശ്നം ഉണ്ടായിരുന്നോ?
കഞ്ഞി കുടിച്ചു,
കഞ്ഞി കുടിച്ചാ? ആ ഗുഡ് ഗേൾ.
ചായ കുടിച്ചോ, പാല് കുടിച്ചോ?
ആ ബാ കയറി കയറി.
കേട്ടിട്ടോട്ടാ.
ഓ വീടെത്തി ഗൈസ്.
അങ്ങനെ വീടെത്തി. ഏട്ടൻ നിങ്ങളാരും കണ്ടില്ലല്ലോ, ഏട്ടൻ ഡയറ്റിലാണ്. ഏട്ടന് ഞാൻ ഓട്സ് ഉണ്ടാക്കി. ഓട്സും ഇത് നട്ട്സ് ഉണ്ടാ, അണ്ടിപ്പരിപ്പും ചിയാസ്. Thank you പറയൂ.
Thank you thank you. പണിയുണ്ട് നീ മറ്റേ നീ അതിന്റെ ബാക്കി എടുത്തോ.
ചെക്കൻ എണീറ്റ് ഞാൻ പോട്ടെ, എനിക്ക് വിശക്കണു ഗായ്സ്. എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹലോ, അപ്പം നമ്മൾ പോയൊക്കെ വന്നു, ഒരുപാട് നേരം കഴിഞ്ഞു. അപ്പം ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ, കാരണം കുറച്ച് ക്ലിപ്പ് എടുത്തിട്ടുള്ളൂ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്താന്നുള്ളത്, ചിലർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ക്ലിപ്പ് എടുക്കാൻ വിചാരിച്ചു. ഞാൻ കല്യാണം കഴിച്ചിട്ട് അന്നോട്ട് ഇന്ന് വരെ എൻ്റെ രണ്ട് മീൻസ് നമുക്ക് കുറേ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പോൾ കുട്ടികളുണ്ടാവണതൊരു സന്തോഷം, അങ്ങനെ കുറേ സന്തോഷങ്ങളുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ സന്തോഷമൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടി സന്തോഷിച്ചൊരു ദിവസമാണ് ഇന്ന് ഗൈസ്. കാരണം എനിക്ക് കേൾക്കണവർക്ക് ഇതൊക്കെ അയ്യേ ഇതെന്തെന്ന് പറയാം, പക്ഷേ രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് വീട്ടിലിരിക്കണ ഒരു ചിലപ്പോൾ ഒരു അമ്മയ്ക്ക് മനസ്സിലാവുമായിരിക്കും ആ ഒരു സംഭവം എന്താണെന്നുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് വേണ്ടി സന്തോഷിച്ച ഒരു എൻ്റെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. ഒന്നുമില്ല, ഇപ്പോൾ കുഞ്ഞിന് എഴുപത്താറ് ദിവസമായി, അവൾക്ക് അവളിപ്പം രണ്ടേ മുക്കാൽ വയസ്സായി, അംഗൻവാടി പോയി രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ അവളുടെ ബർത്ത്ഡേ ആയി, മൂന്ന് വയസ്സായി. അപ്പം അവൾ സ്കൂ അംഗൻവാടിയിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഓൾറെഡി പഠിക്കുന്നുണ്ടായിരുന്നു, ഓൾറെഡി ഞാൻ പല കുറേ കാര്യങ്ങൾ പഠിച്ച ഒരാളാണ്, മീൻസ് പല പല കോഴ്സുകളും പഠിച്ചു. പക്ഷേ ഞാൻ ആഗ്രഹിച്ച് പഠിച്ചൊരു സംഭവം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഒരു കോഴ്സ്. അപ്പം എനിക്ക് ഫസ്റ്റ് ഡെലിവറി ആയ സമയത്തായിരുന്നു അത്. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ വീട്ടിലൊക്കെ ആയി, പിന്നെ എല്ലായിടും പോകുന്നാക്കുന്നുണ്ടെങ്കിലും എനിക്ക് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ഒന്നും എൻ്റെ നമുക്കൊരു സെൽഫായിട്ടൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതെനിക്ക് ഉണ്ടായിരുന്നില്ല. ഈ നമ്മുടെ കുഞ്ഞുണ്ടായ പിന്നെ ഇപ്പോൾ ഞാൻ ആ ബൊട്ടീക്ക് തുടങ്ങിയതായതും ബൊട്ടീക്ക് തുടങ്ങി കുറച്ച് നേരത്തേക്കും ഡെലിവറി ആയി. അപ്പം അതും കുറച്ചൊന്ന് കുറച്ചൊന്ന് സൈഡായി, നിർത്തിപ്പോയി എന്നല്ല, കുറച്ചൊന്ന് സൈഡായി. അപ്പം എനിക്ക് എൻ്റെ ഒരു ഇതിൽ അയ്യോ എനിക്കൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു ഒരു തോട്ടായിരുന്നു എൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയ തൊട്ട് ഒരു സമയം വരെ, ഏകദേശം പറയുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച വരെ അങ്ങനെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയാൻ ഇല്ല. മീൻ സഹായിക്കാൻ അമ്മയുണ്ട്, ഇപ്പം പിള്ളേരെ നോക്കാൻ അമ്മയുണ്ട്, അങ്ങനെ പറഞ്ഞാലും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ അറിഞ്ഞ് ഇതാക്കാനൊരു സംഭവം അങ്ങനെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഏട്ടനും നല്ല ബിസിയായിരുന്നു. ഏട്ടനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഏട്ടൻ നല്ല തിരക്കുള്ള സമയമായിരുന്നു. വീട്ടിലിരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാം. അങ്ങനെ തിരക്കിലായിരുന്നു. പിന്നെ രണ്ടാമതൊരു കുഞ്ഞ്, രണ്ടാമത് ഡെലിവറി പ്രഗ്നൻസി സമയത്തായപ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ. അതെനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷവും എന്നെ നന്നായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്, എല്ലായിടത്തും ചാടിക്കയറി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഒരു എക്സ്ട്രോവേർട്ടായി മാറി. എനിക്ക് വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയും,
എക്സ്ട്രോവേർട്ടുള്ള ആൾ ഇൻട്രോവേർട്ടായി മാറി.
അയ്യോ സോറി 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 മാറിപ്പോയി മാറിപ്പോയി, എല്ലാം വായിച്ചോളാം ഗൈസ്.
എന്തൊരു മണ്ടിയല്ലേ നീ.
കണ്ടാ ഇതുപോലെ ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാളായിരുന്നു. ഞാൻ ഇൻട്രോവേർട്ടായി മാറി തുടങ്ങിയെന്ന് എനിക്ക് തോന്നി ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോൾ. കാരണം വീഡിയോയിലൊക്കെ ഞാൻ ഇങ്ങനെ സംസാരിക്കുമെങ്കിലും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആൾക്കാരുടെ അടുത്ത് മിണ്ടാൻ, പെട്ടെന്നിങ്ങനെ മിങ്കിളാവാൻ എനിക്ക് പറ്റില്ല.
സ്റ്റേജ് ഫിയർ.
സഭാകമ്പം
മുമ്പ് സ്റ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ അവള് വെറുതെ വിടില്ലായിരുന്നു അല്ലേ?
സഭാകമ്പം അതൊക്കെ ആയി തുടങ്ങി. അപ്പം എല്ലാവരും പറയും എനിക്ക് ജാടയാണ് ജാടയാണെന്ന്. ചിലപ്പോൾ എന്നെ കണ്ട പലരും വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്. എനിക്ക് മനസ്സ് തുറന്ന് അങ്ങനെ ചെന്ന് മിണ്ടാൻ പണ്ടത്തെ പോലെ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം മാറി മാറി വരുന്നു. പിന്നെ എനിക്ക് കുറേ പ്രശ്നങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണേൻ്റെ, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ, അങ്ങനത്തെ എന്നെ കൊണ്ടൊന്നും നേടാൻ പറ്റിയില്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എന്നെ ഇങ്ങനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ പ്രസൻസ്.
ഇതൊക്കെ ആരെങ്കിലൊക്കെ ഇതുപോലെ കടന്നു പോണവരുണ്ടാവും.
അതെ, ഇപ്പം ഞാൻ പറയാൻ ഞാൻ നേടിയെന്നല്ല, ഞാൻ കാലെടുത്ത് വെച്ചു എന്നാണ് പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ കേൾക്കണവർക്ക് ഇത് അയ്യേ ഇതൊക്കെ എന്ത് നമ്മൾ പണ്ടേ വിട്ട സീനെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കിത് വലിയൊരു സംഭവമാണ്. എന്നെപ്പോലെ ഇരിക്കണ കുറേ പേരുണ്ടാവും, അവർക്കും ചിലപ്പോൾ ഇതൊരു സംഭവമായിരിക്കാം, എനിക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏട്ടൻ എന്നൊരു വ്യക്തി ഉണ്ട് എന്നല്ലാതെ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഏട്ടനും ഇങ്ങനെ ചേഞ്ചസ് വരുമെന്ന് ഞാനും വിചാരിച്ചില്ല. കാരണം ഏട്ടൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഏട്ടൻ ചേഞ്ചസ് വരുമെന്ന് ഞാനും വിചാരിച്ചില്ല. സംഭവം വളച്ചു നീട്ടാണ്ട് കാര്യം പറയാം, ഒന്നുമില്ല, കുഞ്ഞ് ഇത്ര ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഒരു ഡിപ്ലോമ കോഴ്സിന് ഞാൻ ചേർന്നു.
ഡിപ്ലോമ കോഴ്സ്
അത് എനിക്ക് കോളേജിലൊന്നും പോകാൻ എനിക്ക് പറ്റിയിട്ട് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താണെന്നൊക്കെ പിന്നെ പറഞ്ഞാൽ മതി.
ഞാൻ ഓൺലൈനായിട്ടാണ് എല്ലാം പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് പോയി പഠിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനൊരു ഡിപ്ലോമ കോഴ്സിന് ഇവിടെ പാലക്കാട് തന്നെ ചേർന്നു. ഉച്ച വരെയുള്ളൂ ക്ലാസ്.
പിന്നെ സെക്കൻഡ് ഡെലിവറി പ്രഗ്നൻ്റ് ആവണതിന് മുമ്പ് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്നത്. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ ഇത് അതിനും റീജോയിൻ ചെയ്തു. ഇപ്പോൾ ഇനി ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കാറൊക്കെ എടുത്തൊരു ബൈക്കൊക്കെ എടുത്ത്. അപ്പോൾ ഇത് രണ്ടുമാണ് സംഭവം. അപ്പോൾ കേൾക്കണവർ അയ്യേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കിത് വലിയ സംഭവമാണ്. കാരണം അതിനൊരു റീസൺ എന്താ വെച്ചാൽ ഏട്ടൻ തന്നെയാണ്. കാരണം ഏട്ടനത് മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന് കൈ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ലൈസൻസ് കൊടുക്കാൻ പോയതെല്ലാം ഞാൻ ഒറ്റയ്ക്ക്. എൻ്റെ ഇതുവരെ എന്ത് കാര്യങ്ങളുണ്ട് കല്യാണ ശേഷം ഈ ഒരു സമയം വരെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത്.
മതി മതി, പൊക്കടിച്ചാൽ മതി.
അതായത് ഏട്ടൻ കൂടെയൊന്നും വരില്ല, പക്ഷേ ആ നീ അത് ചെയ്തോ, നീ അങ്ങനെ ആക്കിക്കോ അങ്ങനെയൊക്കെ പറയും. എന്നുണ്ടെങ്കിലും ഏട്ടൻ്റെ ഒരു പ്രസൻസ് എനിക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഏട്ടൻ എൻ്റെ കൂടെ വന്നു, എൻ്റെ കൂടെ നിന്നു, എല്ലാം ചെയ്തു തന്നു. നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് നോക്ക്, അതൊക്കെ ആക്കണം, അങ്ങനെ ആളുടെ ഭാഗത്തുനിന്ന് കുറേ സംഭവങ്ങൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി. അതായത് ആൾക്ക് അത്രയും പ്രശ്നം നിന്നിട്ട് ആ തിരക്കിനിടയിലും ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയ ടൈം ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ആൾ ചെയ്യുന്നത്. അപ്പം എനിക്കതിൽ
തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഇങ്ങനെ നിന്നിട്ടുണ്ടാവില്ല
ആ അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കല്യാണം കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടാവണ വരെ ഞങ്ങൾ രണ്ടുപേരും ബിസി ആയിരുന്നു.
അല്ലേ?
കാരണം ഞങ്ങൾക്കൊരു സംഭവം ഞങ്ങൾക്കൊന്നുമില്ലാതെ തുടങ്ങിയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം എന്നുള്ളൊരു കാര്യങ്ങൾ കൊണ്ട് രണ്ടുപേരും ബിസി ആയിരുന്നു.
എങ്ങനെയെങ്കിലും ഒന്ന്
കുഞ്ഞായപ്പോൾ ഞാൻ ആ ഒരു ജീവിതത്തിലേക്കായി, ഏട്ടൻ ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ. ഈ ഒരു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഈ നാല് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഏട്ടൻ ഇങ്ങനെ കൂടെ നിൽക്കണത് സത്യം പറഞ്ഞാൽ. ബാക്കി എല്ലാത്തിനും ചെയ്തോ അതാക്കിക്കോ ഇതാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷേ ഏട്ടൻ്റെ പ്രസൻസ് നമുക്കവിടെ ഉണ്ടാവില്ല. എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ചത് ആ ഒരു കാര്യമാണ്. എൻ്റെ കൂടെ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വന്നു, എൻ്റെ കൂടെ ഡ്രൈവിംഗ് ലൈസൻസ് ക്ലാസ് വന്ന് അഡ്മിഷൻ എടുക്കാൻ വന്ന് അവിടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചന്വേഷിച്ചു, ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എല്ലാം ചെയ്തു, പേയ്മെൻറ്റൊക്കെ എല്ലാം ഏട്ടൻ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് എല്ലാ സംഭവങ്ങളും സെറ്റാക്കി. നീ നീ എനിക്ക് വേണ്ടി ആ ഏട്ടൻ്റെ ഫ്ലോ ആണ്.
ഇതൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ വിചാരിക്കും.
എനിക്ക് വേണ്ടി ഞാൻ പോലും ഞാൻ ഒരു സംഭവമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് റീകണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിച്ചത് ഓൺലൈനായിട്ട്. പക്ഷെ ഞാൻ പോലും അറിയാണ്ട് ആള് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ച് ചോദിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി എല്ലാം ആളെന്നെ ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം, ദൈവമേ ഇങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ടായോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതൊരു ആ വൺ മന്തായിട്ട് ഏട്ടൻ ഏട്ടൻ ഭയങ്കര റൊട്ടീൻഡായിട്ട് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ എനിക്കിപ്പോൾ ലാസ്റ്റ് ഒരു ടു മന്ത് ആയിട്ട് വൺ മന്ത് ആയിട്ട് നല്ല മാറ്റം.
അപ്പോൾ പക്ഷേ ഏട്ടൻ്റെ കാര്യങ്ങളെല്ലാം ഏട്ടൻ പക്കയായി കൊണ്ടുവന്നായിരുന്നു. ഞങ്ങളെ ഏട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടൻ അതിലും ഒരു അതിലും നല്ല മാറ്റങ്ങളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. I am very happy for that. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എനിക്ക് പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതൊരു നാഴികക്കല്ലാണ്. അത് ഞാൻ നേടിയതൊന്നുമല്ല, ഞാനൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചു. ഇനി അത് കംപ്ലീറ്റ് ചെയ്യുക, അത് അതിലൊരു അതൊക്കെ എൻ്റെ കയ്യിലാണ്.
അതൊക്കെ നിന്റെ കയ്യിലേട്ടാ.
അത് എങ്ങനെ ചെയ്യണം, അത് അതുകൊണ്ട് പിന്നെ എന്തൊക്കെ നേട്ടങ്ങളാണ്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ എൻ്റെ കയ്യിലാണ്. പക്ഷെ എനിക്കൊരു സന്തോഷം, മെയിൻ സന്തോഷം എൻ്റെ കൂടെ എൻ്റെ പാർട്ട്ണർ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
എനിക്ക് എന്താണെന്നറിയാം, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കുറേ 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 സംഭവങ്ങൾ. എനിക്ക് സന്തോഷം കൊണ്ട് കരച്ചിലൊക്കെ വേണ്ടി, പക്ഷെ എനിക്ക് കരയാൻ പറ്റത്തില്ല ഗൈസ്.
അയ്യോ, ആ.
അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ എന്താ വെച്ചാൽ കുറച്ച് സാക്രിഫൈസ് ചെയ്യണം. പിന്നെ നമ്മുടെ ലൈഫിൽ എന്ത് നമ്മൾ നേടണമെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം എന്നാണല്ലോ. കാരണം ഇപ്പോൾ അവൾ അംഗൻവാടി പോകും, ഇപ്പം ഞാൻ അമ്മ ഈ മന്ത് പോവും അവൻ്റെ തൊണ്ണൂറ് കഴിഞ്ഞാൽ. കാരണം പപ്പയുടെ അമ്മയെ എന്നെ ഞങ്ങൾ കൊണ്ടുവരികയാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്. പപ്പയുടെ അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന ആളാണ്. അപ്പം ആ അമ്മച്ചിയുടെ അടുത്ത് ഒരാൾ വേണം. അപ്പം പിന്നെ അമ്മയ്ക്ക് ഇത് ഇവിടെ ഇത്രയും നാൾ എൻ്റെ കൂടെ വന്ന് നിന്ന പോലെ നിൽക്കാനോ പിള്ളേരെ നോക്കാനൊന്നും പറ്റില്ല. അമ്മച്ചി ഒരു ഭാഗം പാരലൈസ് ആയ ആളായതുകൊണ്ട് അമ്മച്ചീനെ നോക്കാൻ ഒരാൾ വേണം. അപ്പം അമ്മ പോവും. അമ്മ പോയി കഴിഞ്ഞാൽ എനിക്ക് ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു, ഞാൻ എന്ത് ചെയ്യും. മീൻസ് അതായത് എന്തിനെങ്കിലും പഠിക്കാൻ ചേർന്നാലും പിള്ളേരെയൊക്കെ വെച്ച് ഞാൻ എന്ത് ചെയ്യുന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഏട്ടൻ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഗൈസ് നിനക്ക് രാവിലെ തൊട്ട് ഉച്ച വരെയല്ലേ ക്ലാസ്, അവളെ അംഗൻവാടിയിലേക്കിട്ട് നീ ക്ലാസ്സിന് പോക്കോ, ഞാൻ ഉച്ചവരെ കുഞ്ഞിനെ നോക്കാമെന്ന്. ഉച്ചയ്ക്ക് ശേഷം ഞാൻ വന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ വിളിച്ചിട്ട് വന്നിട്ട് ഏട്ടൻ ജോലിക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. ആൾ മനസ്സിലാക്കി. പിന്നെ എനിക്ക് കുറേ ഡ്രസ്സൊക്കെ മേടിച്ചു, രണ്ട് മൂന്ന് ദിവസം കുറേ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നു. അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ. ചിലപ്പോൾ ഒരു സമയമാകുമ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കും. ഇപ്പം മനസ്സിലാക്കാത്ത പാർട്ട്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും അതുകൊണ്ടായിരിക്കാം ഒരു സമയത്ത് അവർ എല്ലാം മനസ്സിലാക്കും. കാരണം നമ്മൾ കിണു കുണു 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 പറഞ്ഞത് നിർത്തി നിർത്തിയിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കും ഇവളെന്താ മിണ്ടാത്തത് മിണ്ടാത്തെന്ന് വിചാരിച്ച് അവരെന്നെ ആലോചിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഫോൾട്ട് ഉണ്ട്, അതാണല്ലേ. ഞാനൊരു ഭാര്യമാർക്കുള്ള ട്രിക്കാണ് പറഞ്ഞത്. ഇങ്ങനെ കൂടെ നിൽക്കാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമൊക്കെ കുറേ പരാതി പറയുക, പിന്നെ നിങ്ങൾ പരാതി പറഞ്ഞിട്ട് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതെ ഒരു മൂലക്കിരിക്കുക.
അത് സഹിക്കാൻ പറ്റാത്ത യൂട്യൂബിലെല്ലാവരും കെയറിങ് ഒക്കെയാണ് പറയല്. അവർക്കറിയില്ലല്ലോ അതൊക്കെ കണ്ടന്റ് ആണെന്ന്.
ഉം. അങ്ങനെ
ഗൈസ്, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഗൈസ് ഒരു മാസത്തേക്കുള്ള ഷോർട്സൊക്കെ ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും എടുത്ത് വയ്ക്കുക. അത് ട്രെൻഡിങ് മ്യൂസിക്കിനനുസരിച്ച് കിട്ടണമെന്നേ ഉള്ളൂ.
അതെ. ഉം, അതെ. അപ്പം നമ്മൾ കെയർ ചെയ്യുന്നില്ല, അവരൊന്നും ശ്രദ്ധിക്കണം. നമ്മൾ എത്ര പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നമ്മൾ മിണ്ടാണ്ടൊരു മൂലയ്ക്ക് കുത്തിയിരിക്കുക. കുറേ കഴിയുമ്പോൾ അവർ വിചാരിക്കും അവളെന്താ പഴയ പോലെ എൻ്റെ അടുത്ത് പരാതി പറയാത്ത, ഇറിറ്റേറ്റ് ചെയ്യാത്തെന്ന് വിചാരിക്കും അവർ. അങ്ങനെ വിചാരിക്കുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവൂ അപ്പോൾ അതവളുടെ അങ്ങനെ മനസ്സിലാക്കി എൻ്റെ ഏട്ടൻ മാറി ഗൈസ്. ട്രിക്കാണ്, നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ.
എന്നിട്ടങ്ങോട്ട് നല്ല ഊക്കുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ട്ടോ. കാരണം
ആ
എനിക്ക് അതായത് ഇപ്പം ഇപ്പം ഞാൻ മാരേജ് മാരേജൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു ഫാമിലിയും ഒക്കെ നമ്മൾ മിഡിൽ ക്ലാസ് ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴേ എനിക്ക് വലിയ ഇപ്പം ഇരിക്കും ഞാൻ ഇരിക്കണ പോലെ ഒരു ഇതിലെനിക്ക് പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഫാമിലിയിലാണെങ്കിലും ഞാൻ വേണമെങ്കിൽ ഞാൻ പഠിച്ച് ഒപ്പം ജോലിക്ക് പോയി എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ പഠിത്തമൊക്കെ കൂടെ ഒരുമിച്ച് നോക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അതുകൊണ്ട് ഞാൻ നേരത്തെ കെട്ടിയതിന് റിഗ്രറ്റും ചെയ്യുന്നില്ല. കാരണം ഞാൻ നല്ല ഹാപ്പിയാണ്. എനിക്ക് അന്നിട്ട് ഇന്നേവരെ എന്താ വെച്ചാൽ ഒന്നിനും ഒരു കുറവ് ഏട്ടൻ വരുത്തിയിട്ടില്ല. പക്ഷെ എന്താണ് ആൾക്ക് മനസ്സിലാ കുറച്ച് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ അതൊക്കെ സെറ്റായി അടിപൊളിയായി ഇപ്പം.
ഉം.
പക്ഷെ ഞങ്ങൾ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ
ഇന്ന് സ്നേഹമാണെങ്കിൽ നാളെ അടി.
അതായത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ
നാട്ടുകാർ മൊത്തം അറിയും.
പോട്ടാ ഞാൻ അങ്ങനല്ല, അടി ഉണ്ടാക്കിയാൽ ഞങ്ങൾ കിടക്കണതിന് മുന്നേ നമ്മൾ അതൊക്കെ തീർത്തിട്ടാണ്, മീൻസ് മറന്നു പോകും.
ഉം. പാത്രമൊക്കെ എടുത്ത് എറിയും ഗൈസ് ഇവള്.
സത്യം പറഞ്ഞാൽ അടി ഉണ്ടായി കഴിഞ്ഞാൽ എന്തിനാ അടി ഉണ്ടാക്കി എന്നുള്ളത് മറന്നു പോകും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ടുപേർക്കും ഒരു സംഭവം ഉണ്ടാവില്ലേ, അതുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി ഇപ്പം ഞങ്ങൾ അടിപൊളിയായി. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്കിങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയൊക്കെ കൂൾ ചെയ്ത് കൂടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോകണ്ടോ കൂടെ ചെയ്ത് നിൽക്കണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച്
എനിക്ക് തന്നെയൊക്കെ കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു, എന്നെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഊക്കല്ല. പക്ഷെ അല്ല, സത്യമായിട്ടും ഒരു സമയമാകുമ്പം
അയ്യോ, ക്യാമറമാനെ മാറ്റി, ഞാൻ തന്നെ ക്യാമറ എടുത്ത് എന്നെ തന്നെ പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നില്ലേ.
ഒരു സമയമാകുമ്പോൾ എല്ലാവരും നമ്മളെ മനസ്സിലാക്കും, നമ്മളെ മനസ്സിലാക്കി കൊണ്ടുവെക്കും.
അതൊന്നല്ല സംഭവം, അങ്ങനെ മനസ്സിലാക്കില്ല.
ഏഹ്
എനിക്ക് ഞാൻ അപ്പോഴും ഇപ്പോഴും നിന്നെ ഒരേപോലെ തന്നെ മനസ്സിലാക്കും.
ഓ ഗായ്സ്, എന്തോ ആട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആക്ഷനൊക്കെ കാണുമ്പോൾ ഓവറായി തോന്നുന്നുണ്ടാവും. പക്ഷെ എനിക്ക് എൻ്റെ സന്തോഷം അടക്കി വെക്കാൻ പറ്റാതെ ഞാൻ കാണിക്കുന്ന ഓരോ വെപ്രാളങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ. നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. എനിക്കെന്തായാലും ഒരുപാട് സന്തോഷം. ജൂലൈയിൽ എനിക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിനൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് എടുക്കണം. പിന്നെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ കുറേ പ്ലാനുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എല്ലാം ആയിക്കഴിഞ്ഞിട്ടേ പറയുള്ളൂ. കാരണം ഇനിയൊരു റീസൺ ഉണ്ടാവില്ല കേട്ടോ, വെറുതെ നമുക്കിനി പറ്റിയില്ലെങ്കിലോ. അപ്പോൾ നമ്മളെല്ലാം ആയി സെറ്റായി കഴിയുമ്പോൾ നിങ്ങളെ എല്ലാവരെയും അറിയിക്കും. ഇപ്പം എല്ലാവരും സുഖമായിരിക്കണു. ഞങ്ങൾ എല്ലാവിടെയും മഴയൊക്കെയാണ്. ഞങ്ങൾക്ക് പാലക്കാടിനൊക്കെ മഴ കുറവാണ്. നിങ്ങളെല്ലാവരും സേഫായിരിക്കുക, ഒക്കെ ഇതാക്കുക. ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഒരു പ്രയ താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ എല്ലാം ആ പിന്നെ എല്ലാം ദൈവം എല്ലാം ദൈവം നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല.
വിഷ്വലൈസേഷൻ.
നമ്മളും അതിലൊരു ശ്രമം നടത്തണം. ഞാൻ നമ്മളും അതിലൊരു ശ്രമം നടത്തണം. നമ്മൾ അതിലൊരു എഫേർട്ട് പകുതിയെങ്കിലും ഇടണം, ബാക്കി ദൈവം നോക്കിക്കോളും. അതാണ്, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അതിലൊരു എഫേർട്ട് ഇട്ടു, അത് ദൈവവും കണ്ടു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ശരിയായി. പിന്നെ നമ്മുടെ നമുക്ക് ഓരോ കാര്യങ്ങളുണ്ട് ലൈഫിപ്പോൾ. അന്ന് നമുക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ കുറച്ച് ലൈഫ് കുറച്ച് റൊട്ടീനഡായപ്പം കുറേ വിഷ്വലൈസേഷൻ, യോഗ, മെഡിറ്റേഷൻ, വർക്കൗട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം ഒരുപാട് ചേഞ്ചസ് ലൈഫിലുണ്ടായി. എല്ലാത്തിലും ഫിസിക്കലി മെൻ്റലി കുറേ ചേഞ്ചസ് ഉണ്ടായി. ഇപ്പോഴും ഞാൻ എനിക്കൊരു സഭാ ഇപ്പോൾ ഇപ്പം നോർമലി പണ്ടത്തെ ഞാനാണെങ്കിൽ ഞാൻ തന്നെ അഡ്മിഷൻ എടുക്കാൻ പോണ അവിടെയൊക്കെ ഭയങ്കര വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കും. പക്ഷെ ഞാൻ ഇന്നുണ്ടെങ്കിൽ ഏട്ടാ പറ ഏട്ടാ, ഏട്ടാ വിളിക്കേട്ടാ, ആ ഒരു സംഭവം എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അതൊന്ന് ആയി വരുന്നേ ഉള്ളൂ. എനിക്ക് പുറത്ത് പോയി പെട്ടെന്ന് ഒരാളോട് മിങ്കിളാവാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട്. അത് മാറി വരുന്നേ ഉള്ളൂ. അത് എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ കോളേജിലൊക്കെ പോയി പഠിക്കാനൊക്കെ തുടങ്ങുമ്പോൾ ശരിയാവും. പിന്നെ എല്ലാവരും ചോദിക്കും, ഓ ഇത്ര ചെറിയ കൊച്ചല്ലേ, കൊച്ചിനെ ഇട്ടിട്ട് അവിടെ പോകണം. നമ്മളും എന്തെങ്കിലും കൊച്ചു വലുതാകുമ്പോൾ ചിലപ്പോൾ ചോദിക്കും, ഞാൻ പറയും കുഞ്ഞെ നിനക്ക് വേണ്ടി ഞാൻ ജോലിക്ക് പോകാണ്ട് നിന്നെ ഇത്ര വർഷം നോക്കിയടാന്ന് നമ്മൾ പറയുമ്പോൾ കൊച്ചു ചോദിക്കും, അമ്മയോട് ഞാൻ പറഞ്ഞു ജോലിക്ക് പോകണ്ടാന്ന്, അമ്മയ്ക്ക് പോകായിരുന്നില്ലേ എന്ന് പിള്ളേർ ചോദിക്കും. ആ ചോദ്യം നമ്മൾ ചോദിക്കാൻ പാടില്ല. അത് നവ്യ നായരുടെ ഇത് ഞാൻ കടമെടുത്താണെന്ന് വിചാരിക്കണ്ട. ശരിക്കും അത് അങ്ങനെ അത് സത്യമാണ്. കാരണം നമ്മളിപ്പോൾ വർക്കിന് പോയി മീൻസ് നമ്മളെന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാലാണ് നമുക്കും ആ ടൈമിൽ നമ്മുടെ പിള്ളേരെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് വേണ്ടി എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കിയേക്കാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടം. അവർ വളർന്ന് വലുതായി ആൾ എന്ത് പഠിക്കണം, അവരെന്ത് ചെയ്യണം, അതൊക്കെ അവരുടെ ചോയ്സാണ്. പക്ഷെ അവർക്ക് വേണ്ടി ഒരു ചുവട്, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് വെച്ച് കൊടുക്കുക എന്നുള്ളത് എല്ലാ പാരൻസിൻ്റെയും കടമയാണ് അല്ലേ?
ഉം.
അവർക്കൊരു സ്റ്റെപ്പ് വെച്ച് കൊടുക്കുക, ഒരു മുന്നേ ഒരു ഇത് വെച്ച് കൊടുക്കുക. ബാക്കി അവർ കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ അത് അവരുടെ ചോയ്സാണ്, അവരുടെ ഇതാണ്. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമേ ഉള്ള റൈറ്റ്സ് ഉള്ളൂ. അവർക്കൊരു പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം ചിന്തിക്കാൻ, അവരുടെ തീരുമാനങ്ങളെടുക്കാൻ, അവർക്കായി എല്ലാ ഇതും അവർക്കുണ്ട്. അപ്പം അതിനു വേണ്ടി നമുക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ പിള്ളേരെ കൊണ്ട് എടുപ്പിക്കണമെങ്കിൽ നമ്മളും എന്തെങ്കിലും ലൈഫിൽ അച്ചീവ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നിട്ടൊന്നും ഒരു കാര്യവും നടക്കാൻ പോകില്ല ഇന്നത്തെ കാലത്ത്. നമ്മളും എന്ത് പിന്നെ അതിനു വേണ്ടി മാത്രമല്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒരു ഉണ്ടാവും അല്ലേ? സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും നമ്മളെന്തെങ്കിലും നേടി. ചിലപ്പോൾ കുറേ ആഗ്രഹങ്ങൾ ഉള്ളിൽ വെച്ച് ഇരിക്കുന്ന ഒരാളായിരിക്കും നമ്മളങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ആ ജീവിതം നമുക്ക് എന്ത് സുഖമാണ് കിട്ടണത്. അവസാനം വരെ ആ ഉള്ളിലത് അടക്കി പിടിച്ചൊരു ഭാരമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷേ അങ്ങനെയല്ല, നമ്മളതിന് വേണ്ടി ഒരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ലൈഫിൽ എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുമോ, സങ്കടങ്ങൾ, ഹാപ്പിനെസ് എല്ലാം കൂടെ നമുക്കെല്ലാം അനുഭവിച്ച് ഫ്രീ ആയി നമുക്ക് ഈ ലോകത്തു നിന്ന് പോകാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതായിരുന്നു സന്തോഷ വാർത്ത. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കോളേജിൽ പോകാൻ പോവാണ് ഗൈസ്. അടുത്ത മാസം തൊട്ട് എനിക്ക് അതിൻ്റെ സന്തോഷം. പിന്നെ ഞാൻ എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ നിറവേറ്റും. നിറവേറ്റി കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതിലൊരാഗ്രഹം ഉണ്ടാ ഇത് ഞാൻ സാധിച്ചു കൂട്ടാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി.